അജിത് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയുടെ നിർമ്മാണ കമ്പനിക്കെതിരെ നോട്ടീസ് അയക്കുകയാണ് സംഗീത സംവിധായകൻ ilayaraja. തന്റെ ഗാനങ്ങൾ അനുമതിയില്ലാത്ത ചിത്രത്തിൽ ഉപയോഗിച്ചുവെന്ന് കാണിച്ചാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും നോട്ടീസിലൂടെ ആവശ്യപ്പെടുന്നു. കെ വി ശ്രീധരൻ തന്നെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. ശ്രീധരൻ, ആ, എന്തുകൊണ്ടാണ് ഇങ്ങനെ നോട്ടീസ്, നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ilayaraja നോട്ടീസ് നൽകുന്നത്?
ആ, രതീഷ്, ilayarajaയുടെ മൂന്ന് ഹിറ്റ് പാട്ടുകൾ ഈ ഗുഡ് ബാഡ് അഗ്ലി എന്ന അജിത് കുമാറിന്റെ ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആ, ഇത് അനുമതിയില്ലാതെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് ilayaraja പറയുന്നത്. ആ, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ilayarajaയുടെ അഭിഭാഷകൻ ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായിട്ടുള്ള ആ, മൈത്രി മൂവി മേക്കേഴ്സിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആ, ഒന്നുകിൽ ആ, ഏഴ് ദിവസത്തിനകം ഈ പാട്ടുകൾ അഞ്ച് കോടി രൂപ നൽകുകയോ അല്ലാത്ത പക്ഷം പാട്ടുകൾ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യുകയോ വേണമെന്നുള്ളതാണ് ilayarajaയുടെ വക്കീൽ നോട്ടീസിലെ ആ, ആവശ്യം. ഇതിനു മുൻപും ആ, ഇങ്ങനെ ilayarajaയുടെ പഴയ പാട്ടുകൾ ചിത്രങ്ങൾ ഉപയോഗിച്ചതിന് ആ, ഇദ്ദേഹം നിരവധി ആളുകൾക്ക്, നിരവധി നിർമ്മാതാക്കൾക്കൊക്കെ ഇങ്ങനെ ആ, നോട്ടീസൊക്കെ അയച്ചിട്ടുണ്ട്. അന്ന് പലരും പണം നൽകി സെറ്റിൽമെന്റൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനെതിരെ അദ്ദേഹത്തിനെതിരെ വലിയ വിവാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്നാൽ പോലും തൻ്റെ അനുവാദമില്ലാതെ തൻ്റെ സൃഷ്ടി ഉപയോഗിക്കുന്നതിൽ ആ, അതിൽ ആ, ധാർമ്മികമായ പ്രശ്നങ്ങളുണ്ട്, അതിന് തനിക്ക് പണം ലഭിക്കണം എന്നുള്ള നിലപാട് തന്നെ തുടരുകയാണ് സംഗീത സംവിധായകൻ ilayaraja.
ശരി, ശ്രീധരൻ ബംഗളൂരുവിൽ നിന്നാണ് വിവരങ്ങൾ നൽകിയത്.